വിദ്യാഭ്യാസവും ജീവിത വിജയവുമായിട്ട് വലിയ ബന്ധമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. വിദ്യാഭ്യാസവും ജീവിത വിജയവുമായിട്ട് വലിയ ബന്ധം തന്നെയുണ്ട്. പക്ഷേ അതൊരിക്കലും സ്കൂൾ വിദ്യാഭ്യാസമോ കോളേജ് വിദ്യാഭ്യാസമോ അല്ല. അതുകൊണ്ട് തന്നെയാണ് സ്കൂളിൽ ഫുൾ എ പ്ലസ് നേടിയ ആളുകൾ ചിലപ്പോൾ ജീവിതത്തിൽ സക്സസ്ഫുൾ ആവാത്തത്. അതേസമയം സ്കൂളിൽ നിന്ന് ഡ്രോപ്പ് ഔട്ട് ആയ ആളുകൾ ചിലപ്പോൾ സക്സസ്ഫുൾ ആവും. നേരെ മറിച്ച് വലിയ ഡിഗ്രിയും പി എച്ച് ഡി ഉള്ള ആളുകൾ ചിലപ്പോൾ സക്സസ്ഫുൾ ആവും. സ്കൂളിൽ നിന്ന് ഡ്രോപ്പ് ഔട്ട് ആയ ആളുകൾ ചിലപ്പോൾ സക്സസ്ഫുൾ ആവാതെയും വരും. ഇതിൻ്റെ ഒരു കാരണം വിദ്യാഭ്യാസവുമായിട്ടാണ് ഇതിന് ബന്ധം. ഇതിനൊരിക്കലും ഒരു സ്കൂളുമായിട്ടോ കോളേജുമായിട്ടോ യാതൊരു ബന്ധവുമില്ല. വിദ്യാഭ്യാസവുമായിട്ട് എന്താണ് ബന്ധം? നമ്മൾ നമ്മളുടെ കണ്ണ് തുറന്ന് ചുറ്റുമുള്ള ലോകത്തെ പഠിക്കാൻ ശ്രമിക്കുക, മറ്റുള്ള ആളുകളുമായി സംവദിച്ചുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക, ട്രാവൽ ചെയ്ത് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ വരുമ്പോഴാണ് വിദ്യാഭ്യാസം ശരിക്കും ഫ്രൂട്ട്ഫുള്ളായി മാറുന്നത്. അല്ലാത്ത വിദ്യാഭ്യാസം, മാർക്ക് നേടാനുള്ള വിദ്യാഭ്യാസം, ഡിഗ്രി നേടാനുള്ള വിദ്യാഭ്യാസം, സർട്ടിഫിക്കേഷന് വേണ്ടിയുള്ള വിദ്യാഭ്യാസം, ഇതൊക്കെ ഒരു ഫെയിൽഡ് ആയിട്ടുള്ളൊരു മോഡലാണ്. ഒരിക്കലും ഇതിൻ്റെ ഒന്നും പുറകെ പോകരുത്. നമ്മൾ നേടേണ്ട വിദ്യാഭ്യാസം റിയൽ ലൈഫ് വിദ്യാഭ്യാസമാണ്. ലോകത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് മാറാനുള്ള ഒരു വിദ്യാഭ്യാസം നമ്മൾ നേടുക. നമ്മൾക്ക് എവിടെയൊക്കെ എന്തൊക്കെ ഓപ്പർച്യൂണിറ്റികൾ ടാപ്പ് ചെയ്യാൻ പറ്റുമോ അതിനെ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഒരു സൊല്യൂഷൻസ് ഒക്കെ ബിൽഡ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള വിദ്യാഭ്യാസം നേടുക. റിയൽ ലൈഫിൽ അപ്ലൈ ചെയ്യാനുള്ള വിദ്യാഭ്യാസം നേടുക. ഇങ്ങനെ വരുന്ന സമയത്ത് വിദ്യാഭ്യാസം കൊണ്ട് നിങ്ങൾക്ക് ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കും, ഉന്നതമായ വിജയം നേടാൻ സാധിക്കും, വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.